സൗഹൃദ പുതുച്ചിറ കൊട്ടിയം ടീമുകളൊക്കെ കോർട്ടിന്റെ എൻട്രൻസിലേക്ക് ഓടിയെത്തുവാൻ സംഘാടക സമിതി അറിയിക്കുകയായി.
പ്രിയ കായിക പ്രേമികളെ, ഇതുവരെയുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിൽ കോസ്മിൻ ചിറകര ടീം തൂക്കത്തിൽ പുറത്തുപോയി കഴിഞ്ഞു. നാനൂറ്റി എൺപത്തിരണ്ട് കിലോ വരെ വരാവുന്ന മത്സരം ഇരുന്നൂറ് ഗ്രാം കൂടി പ്രസവ ടീം പുറത്തു പോയി. മുപ്പത്തി ഒന്ന് ടീമുകൾ അവശേഷിക്കും. പോരാട്ടം ഇവിടെ തുടരുകയാണ്. ഇപ്പോൾ നമുക്ക് മുന്നിൽ
സുധീരേട്ടാ, പുറത്തുപോയ ടീം ഏതാണ്?
കോസ്മിക് ചിറക്കര കല്ലുവാതിൽ.
വീശൽനാദം മുഴങ്ങുമ്പോൾ ഇതാ നമുക്ക് മുമ്പിൽ നദാലിയൻസ് കുന്നിക്കോട് വേഴ്സസ് ടീം ക്ലൗഡ് തച്ചങ്കോട്. ഇരു ടീമുകളും ഇതാ ആവേശജലമായ മത്സരങ്ങൾ സമ്മാനിക്കുവാൻ കഴിവുള്ള തുല്യ ശക്തികളായി വടംവലി കോർട്ടുകളിൽ എക്കാലവും തമ്മിൽ തമ്മിൽ കണ്ടുമുട്ടിയാൽ തീപാറുന്ന പോരാട്ടങ്ങൾ സമ്മാനിച്ചു നമ്മുടെ മനസ്സു കീഴടക്കിയ രണ്ട് ചാമ്പ്യൻ ടീമുകൾ ഇതാ ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ.
കോർട്ടിൽ നടക്കേണ്ട അടുത്ത മത്സരത്തിനായി ബ്രദേഴ്സ് കോട്ടിക്കൽ അഞ്ചൽ വേഴ്സസ് സൗഹൃദ പുതുച്ചിറ കൊട്ടിയം ടീമുകളൊക്കെ കോർട്ടിന്റെ കോർട്ടിന്റെ എൻട്രൻസിലേക്ക് ഓടിയെത്തുവാൻ സംഘാടക സമിതി അറിയിക്കുകയായി.
മിസ്റ്റർ സജീർ കലയപുരം ഇവിടെ മാറ്റുരച്ച എല്ലാ ടീമുകളും തുല്യ ശക്തികളാണ് കൂടി ഒരിക്കൽ കൂടി ഒന്ന് പറയണം. ഒരു ടീം പോലും ലൂസ് ടീമില്ലായിരുന്നു എന്നുള്ളത് ഈ മത്സരത്തിന്റെ ഒരു സൗന്ദര്യം കൂടിയാണ്. എല്ലാ മത്സരവും മൂന്ന് മിനിറ്റിനപ്പുറം കടന്ന മത്സരങ്ങളാണ്. ഇതാ വീണ്ടും ഒരു ടൈറ്റ് പോരാട്ടം. ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ പ്രിയ കായിക പ്രേമികളെ.
അതിനടുത്ത മത്സരത്തിനായി ടീം അനിക ഡീസന്റ് വേഴ്സസ് നവജീവൻ കലഞ്ഞൂർ പത്തനംതിട്ട.
സജീറയെ ഒന്ന് ശ്രദ്ധിക്കുക.
കോർട്ടിൽ നടക്കേണ്ട അടുത്ത മത്സരം town team
Anchal versus team അണികയാണ്.
Town team Anchal versus team Anika decent. പോരാട്ടം, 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 പെരും പോരാട്ടം.
പെരും പോരാട്ടത്തിന്റെ കാഹളമൂതുമ്പോൾ, പെരും പോരാട്ട കാഹളമൂതുമ്പോൾ ഇതാ ടൈറ്റ് ടീമുകളാണ് സജീർക്ക, ടൈറ്റ് ടീമുകൾ.
തൗഫീഖേ, ഇത് പെരും പോരാട്ടം. ആ ഗ്രാൻഡ് ഫിനാലെ മത്സരത്തില് നമ്മൾ ഉണ്ടാകുമെന്നറിയുന്ന മത്സരങ്ങളിലേക്ക്
ഞാനും ഉണ്ടാകും, നീയും ഉണ്ടാകും, നമ്മളും ഉണ്ടാകും എന്ന് വിളിച്ചോതിക്കൊണ്ട് വിട്ടുകൊടുത്ത മടിയില്ലാതെ ആര് വീഴും ആര് വാഴും എന്നറിയാൻ ഒരു ഫോട്ടോ ഫിനിഷിന്റെ സഹായത്തോടു കൂടി മാത്രം കാണാൻ പറ്റുന്ന മത്സരങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് കലയപുരം ഇവിടെ അണിയിച്ചൊരുക്കിയ ഈ വടംവലിയുടെ വേൾഡ് കപ്പ്. ഈ വേൾഡ് കപ്പ് ആവേശോജ്വലമായ രീതിയിൽ പുരോഗമിക്കുമ്പോൾ ഇതാ നമുക്ക് മുമ്പിൽ രണ്ട് ചാമ്പ്യൻ ടീമുകളുടെ ജീവ മരണ പോരാട്ടം.
അതേ പ്രിയമുള്ളവരെ, വാശിയേറിയ മത്സരം ഇവിടെ തുടരുകയാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ വഴികളം പ്രദേശ് വിനോബ നികേതന്റെ ബിജുവിന്റെ മകൻ നാലാം നമ്പറിൽ മാറ്റുരച്ചുകൊണ്ട് ഇതാ തൃച്ചങ്കോട് വിതുരയിൽ നിന്ന് എത്തിയിരിക്കുന്നു ടീം ക്ലൗഡെങ്കിൽ. ഇതാ മറുസൈഡിൽ നതാലിയൻസ് കുന്നിക്കോട്. രണ്ട് ടൈറ്റ് ടീമുകൾ അതിമനോഹരമായ പോരാട്ടം അവിടെ തുടരുന്നു. രണ്ട് ടീമിനെ കൈയടിച്ച് സ്വീകരിക്കൂ.
ഇരു ടീമുകളെയും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ. രണ്ട് കരിങ്കാലി പടകൾ ആട്ടും കൂട്ടങ്ങളെ പോലെ ചെന്നായികളെ പോലെ മത്സരാങ്കണത്തിൽ കണ്ടുമുട്ടുന്ന വേദികളിലൊക്കെയും തമ്മിൽ തമ്മിൽ മത്സരിച്ച് വിജയകിരീടം ചൂടാൻ കാത്തുനിൽക്കുന്ന രണ്ട് കരിങ്കാലി പടകളുടെ പോരാട്ടത്തിനിതാ കലയപുരത്തിന്റെ ഈ മത്സരവേദി ആവേശ കൊടുമുടികൾ ചൂടിക്കുവാൻ കഴിവുള്ള ടീമുകളെ ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ. ഈ നാട് കണ്ട ഏറ്റവും വലിയ കായിക വിസ്മയമിതാ. തീപാറുന്ന പോരാട്ടം, തീപാറുന്ന പോരാട്ടം സമ്മാനിച്ചുകൊണ്ട് തുല്യ ശക്തികൾ മാറ്റിവെക്കുന്നു. വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ വിട്ടുകൊടുത്താൽ അത് ജീവ മരണ പോരാട്ടത്തിൽ പരാജയമാകും എന്ന് അടിയുറപ്പുകൊണ്ട് ഒപ്പിട്ടുകൊണ്ട്
വീണ്ടും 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 തന്ത്രങ്ങൾ മാറി മറിയുകയായി.
മത്സരം ഇതാ തുടരുകയാണ് പ്രിയമുള്ളവരെ. രണ്ട് ക്ലാസ് ടീമുകള്. അതേ ഷജീറെ, ബാക്കി കളിക്കാരൻ തന്റെ കയ്യിൽ നിന്ന് പിടിവിട്ട വടം വാരി ചുറ്റിയപ്പോഴാണ് കാണികൾ അദ്ദേഹത്തിനെ കൈയടിച്ചപ്പോൾ കൈയടിച്ച് സ്വീകരിക്കൂ. അതായത് ഒരു ദീക്ഷ മത്സരത്തിൽ പങ്കെടുത്താൽ ഒന്നാം റാങ്ക് മേടിക്കുന്ന കൊല്ലംകാരൻ. അതേ പ്രിയമുള്ളവരെ, അദ്ദേഹത്തിന് ദീക്ഷയ്ക്ക് കൊടുക്കൂ നല്ല കൈയടി. എന്ത് വാശിയേറിയ പോരാട്ടം! ഇതാ രണ്ട് ക്ലാസിന്റെ തൗഫീഖ് അദ്ദേഹത്തിന് ദീക്ഷയെ പറ്റി രണ്ട് വാക്ക് പറയും.
ഇതാ നതാലിയൻസ് കുന്നിക്കോടിന്റെ ഒരു ഫോട്ടോ ഫിനിഷ് മത്സരമാണ് നമ്മൾ കാണാൻ പോകുന്നത്. താടി, ഈ വടംവലിയുടെ കുറ്റിയുടെ താടി നോക്കൂ. ഈ താടിയുടെ സൗന്ദര്യമാണ്, ആ താടിയുടെ സ്നേഹമാണ്, ആ താടിയുടെ ചങ്കുറ്റമാണ് ഈ ഏഴ് പ്ലേയേഴ്സിന്റെ മനസ്സുകളെ ആവാഹിച്ചുകൊണ്ട് താടിയിലൂടെ അദ്ദേഹം ഇതാ വടം പിടിച്ചു കയറ്റുന്ന ഒരു കാഴ്ച. ഈ നാട് കണ്ട മത്സര കോട്ടുകളിലെ ഏറ്റവും വലിയ ഒരു മത്സരത്തിന് ഇതാ നതാലിയൻസ് കുന്നിക്കോട് തച്ചോക്കോട് വേഴ്സസ് ടീം ക്ലൗഡ് തച്ചോക്കോട്. ഇതാ ആവേശജനമായി.